മോഹനെ ലെമ്പു മതി നൃത്ത് ഇനി തല്ലല്ലേ അങ്ങോട്ട് അറിയാ അങ്ങോട്ട് അറിയുവാണ് തല്ലുകാരൻ എന്നൊരു ദുഷ്പേര് നാട്ടുകാർക്കിടയിൽ എനിക്കുണ്ട് അതൊന്നും മാറ്റിയെടുക്കാന്ന് വെച്ചാൽ നീ ഒന്നും അല്ലടാ അങ്ങനെ സാറിനെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചോദിക്ക് പിന്നെ എന്നാ പറഞ്ഞു തൊലയ്ക്കട മനുഷ്യന് വേറെ പണിയുണ്ട് അതൊരു ശരിയായ പണിയല്ല എന്താ നമ്മൾ ഈ പണിയിൽ ഇടപെട്ട് ഈ പണി ചെയ്തോണ്ടിരിക്കുമ്പോ സാറിന് വേറൊരു പണിയുണ്ടെന്ന് പറയുന്ന പണിയുണ്ടല്ലോ അത് ശരിയായ പണിയല്ലാന്ന് സാർ ഈ പണിയൊക്കെ ഇവനോട് ഞാൻ ചോദിച്ചു താങ്കളാണോ ഈ പ്രശ്നം പിടിച്ച മനുഷ്യനെന്ന് കേട്ട ബാധി കോതി അയാൾ എന്റെ നേരെ തട്ടിക്കയുന്നു എന്റെ കൈകയറി പിടിക്കുന്നു പിന്നെന്താ ഞാൻ ഒരു സത്യം പറയട്ടെ നിങ്ങൾ ഇന്നോളം സത്യം പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞ പോലെയാണ് എനിക്കൊരു നിർബന്ധമുണ്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സത്യം പറയുമ്പോ അതിന്റെ ലംബുവിനോട് തന്നെ ആയിരിക്കണം എന്റെ സമയദോഷം പറഞ്ഞോളൂ പ്രശ്നത്തെ അത് ഞാനായിരുന്നു പിണങ്ങിടന്ന് അച്ചുംകൂട്ടി സങ്കടം വരും അപ്പൊ എന്റെ മൂന്താ അതും എടോ എംബായിരല് ഒന്ന് ഒന്നുമില്ലെങ്കിൽ എന്നെക്കാളും വയസ്സിന് ആ വയസ്സിന് മൂപ്പണ് ഉറപ്പല്ലേ ആ ഒന്നോ രണ്ടോ ഒന്നും രണ്ടും മതി പക്ഷെ തോന്നിയാസം കാണിച്ച പ്രായ വ്യത്യാസം നോക്കുന്ന പ്രശ്നമില്ല അടി ഉറപ്പാ ഈ എന്തും പറഞ്ഞോണ്ട് എന്താ ഞാൻ വിളിച്ചോണ്ട് വന്നോ പിന്നെ എന്റെ കൂടെ പറഞ്ഞല്ലേ അത് ഈ പറയല്ലേ നമുക്കല്ലേ ബുദ്ധിമില്ലല്ലോ എന്റെ രാഘവട്ട് എന്നെ വിളിച്ച് പറഞ്ഞോ അച്ഛൻകുട്ടി ഇങ്ങനെ ഇങ്ങനെ ഒരു ബോഡി കൂടെ പോണെന്ന് പിന്നെ ഞാൻ ഇഷ്ട ഈ എന്റെ കുട്ടിയല്ലേ രണ്ടു കൽപ്പിച്ചാനായിട്ട് കയറി അതിനിപ്പ എന്താ പ്രശ്നം പ്രശ്നം തന്നെ ബോഡി ഗാർഡിന് മൂന്നൊക്കെ പിന്നെ ലംബോ എനിക്കൊരു വീക്കെൻസ് ഉണ്ട് ഡിൻഡോൾഫിക്ക ഡിൻഡോൾഫിക്കുഡാൽഫിക്ക ആ വീക്കൻസ് ജീവിതത്തിൽ വരെ എനിക്ക് കിട്ടിയില്ല അതും എനിക്ക് ഒന്ന് അനുഭവിക്കണം അത് നീക്കല കൈകോട്ടിട്ട് വിളിക്കുന്നു കിട്ടിയില്ല ഇപ്പൊ അരഞ്ഞു പോയനെ നിങ്ങളെയും കൊണ്ട് നടന്നാരെ ഞാൻ വന്ന കാര്യം നടക്കുമെന്ന് തോന്നുന്നില്ല ചേട്ടാ ചേട്ടാ ഒരു മിനിറ്റ് ഇതെവിടെ അതൊരു പേപ്പർ എന്റെ കയ്യിൽ തന്നെ അല്ലേ അത് ചോദിക്കാൻ ഇതിലുള്ള ഹോട്ടൽ എവിടെ ഈ ഹോട്ടൽ എവിടെ ബോംബ് വെക്കാൻ നിങ്ങളൊന്നും അല്ല പോരെ ഇണ്ടാണ്ടിരിക്കൂ അല്ലാതെ ആർക്കാണ്ട് കാലത്ത് തലയ്ക്ക് സ്കൂളിലെത്ത

പിന്നെ ചോദ്യമാണ് പോണെന്റെ ചേട്ടാ ഈ ഗേറ്റ് കടന്ന് നേപ്പാൾ വഴി കൊയിലാണ്ടിക്ക് പോകാൻ പറ്റുമോ ഫ്രണ്ട്സ് ഹോട്ടലിലേക്കുള്ള വഴി അങ്ങോട്ട് പോന്നു എന്താ പിന്നല്ലാതെ കണ്ടിട്ട് വിടുത്ത താമസക്കാരാണെന്ന് തോന്നുന്നില്ലല്ലോ ആ ഇപ്പല്ല ഇവിടുന്ന് അങ്ങോട്ട് ആയിക്കോളും കേട്ടോ മനസ്സിലായില്ല എടുക്കണോ കൈ സെക്യൂരിറ്റിയെ ഭീഷണിപ്പെടുത്തുന്നു ും മനസിലായേടാ കണ്ടിട്ട് ഇവിടെ താമസിക്കുന്നവരാണോ തോന്നുന്നില്ല പോലും എവിടെ അതെ ആ ഗേറ്റ് ഇരിക്കുന്ന കുറങ്ങനുണ്ടല്ലോ അവനെ ഉടനെ പറഞ്ഞേച്ചേക്ക് അവനെ മാത്രമല്ല മാനവും മര്യാദയായിട്ട് ഇവിടെ പണിയെടുക്കാത്ത സകല എന്നെയും പറഞ്ഞേക്ക് കുട്ടി ഇവിടെ നിന്നോളൂ കണ്ടോ രസം ഉണ്ടല്ലോ നിങ്ങൾക്ക് എന്താ വേണ്ടത് അയ്യോ ഞാൻ അത്ര അത്രക്കാരനല്ലേ എനിക്കൊന്നും വേണ്ട എന്റെ കൂട്ടത്തിൽ വന്നല്ലേ ഇയാൾക്ക് താല്പര്യം ഒന്നുമില്ല ഓ വെറുതെ പറയാ ഞാൻ വെറുതെ

സർവശ്രീ മുല്ലക്കൽ രാമൻ മകൻ ശ്രീധര മേനോൻ എന്ന എം ആർ എസ് മേനോന്റെ മകൻ അച്ചുതൻകുട്ടി എന്ന അച്ചു മനസ്സിലായില്ലെങ്കിൽ അങ്ങേരോട് പോയി പറ അങ് ദൂരെ പുല്ലൂരാമ്പാറു കുഞ്ഞി ലക്ഷ്മി പെറ്റുപോറ്റിയ മോം വന്നിരിക്കുന്നു എവിടെ കയറ്റി കിടത്തണം എന്തൊക്കെ ചെയ്തു തരണം എന്ന് അദ്ദേഹം പറഞ്ഞു തരും എന്തോ കാര്യം ഇവിടെ പലരും വരെയും പോകുകയും ചെയ്യുന്ന സ്ഥലമാണ് സ്ഥലം ഇവിടെ പോലെ നല്ല തണുപ്പൊന്നും ഇല്ല എനിക്കോന്നല്ല എനിക്കുണ്ട് ഒന്നും ഇണ്ടാണ്ടിരിക്കോ അതല്ല പാട്ടിയൊക്കെ ഇണ്ടിരുമാളിണ്ടിങ്കോളിയും കുടിക്കാൻ മറ്റവൻ പിന്നല്ലാതെ ഏതാ വിസ്കി ബ്രാൻഡി റമ്മ ജിന്നി വോഡ്ക നല്ല വാറ്റ് കിട്ടു അത് വരുത്തിക്കാം തൽക്കാലം ഒരു അനക്കം കിട്ടാൻ ഇവിടെ ഉള്ളത് എന്തെങ്കിലും അപ്പോ എപ്പോഴാ അച്ഛനെ ഒന്ന് കാണുന്നത് ഒരുപാട് വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഒരു മിനിറ്റ് ഹലോ റിസപ്ഷൻ അല്ലേ ആ ഞാനാ വിളിച്ചോ ഓ ശരി പോരും Allah, 교ppo, ും കുളിക്കാനും കേട്ടോ എല്ലാ ബ്രാൻഡും ഇഷ്ടമുള്ള അപ്പൊ മക്കൾ സന്തോഷായിട്ടിരിക്കെ എല്ലാം ഭംഗിയാകും എല്ലാം ഭംഗിയാവാനാ ഞാൻ വന്നത് എന്റെ അഭിപ്രായത്തിൽ നല്ല മനുഷ്യനാ ഡീസന്റ് ആളാ ലംബു ഇതെവിടേ തുറക്കുക ഞാൻ ഒന്നും അതിലോട് അതൊന്നും ചോദിക്കാനുള്ള നേരമായിട്ടില്ല ഇപ്പൊ കഴിക്കേ വ്യത്യാസം ഉണ്ടോ ഇണ്ടോ തോന്നുന്നു അല്ല അതെ ഇതെന്റെ തന്തയാണെങ്കിൽ െ അച്ഛാ മക എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് രണ്ടും കൂടി ബംഗ്ലാവിലേക്ക് പോണേന് മുമ്പ് ഇന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ ഏർപ്പാടാക്കിട്ട് പോണേട്ടേലോരും

വന്നു എന്ന് കേട്ടപ്പോ ഒന്ന് കണ്ടു കുശലം അന്വേഷിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു വന്നതാ ഏത് മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങള് ആശുപത്രി അവര് വന്ന് വാതില് തുറന്നു തന്നതായിരിക്കും വിളിക്കാനും പോലീസ് മാത്രം കാണിക്കാനും ഒന്നും നിക്കല്ലേ സുഹൃത്താ പിന്നെ ഞാൻ ഈ ഹോട്ടലിന്റെ മകനാ ഇത് തന്നെയാണ് ഈ അസുഖത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം കൊറേ കഴിയുമ്പോ നീ അമേരിക്കൻ പ്രസിഡന്റ് വരെ ആകും പ്രാതന്മാരെ ഞങ്ങൾ ഇന്നും ഇന്നലെ ഒന്നും കാണാൻ പോയി കിടക്കാൻ വേറെ സലോണ്ട്രാ നല്ല ബോഡി ഗാർഡ് ഓടുക ബോഡി ഗാർഡൊക്കെ പിന്നെ പോലെ സ്വന്തം പോലെ എന്താ ശരി പ്രേതം സദ്യ പിന്നാലോ ഈ പിന്നെ കുറിച്ച് ചങ്ങലിക്കിടിയോ രണ്ടത്തിൽ ഞാനിപ്പ ചങ്ങലിക്കരുടാ ഇന്ന് രണ്ടെണ്ണത്തിന് ഞാൻ പിടിക്കൂ തടാ അരിങ്ങി പോരുത് അവിടെ നിൽക്കാൻ ഇതെന്താണെന്നുണ്ടോ ലാത്തി ഇതിലും വലുതണ്ട് എന്നെ കൊണ്ട് എടുപ്പിക്കരുത് അനങ്ങണ്ട അനങ്ങണ്ടാ അവിടെ നിക്കണ വേണ്ട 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 മുന്നോട്ട് വരണ്ട അത് ശരിക്കുന്നതാണ് നിനക്ക് നല്ലത് ഞാൻ അവിടെ നിൽക്കാൻ ദൈവമേ കൂടുള്ള കാലമാര് വലഞ്ഞോ うわ <laughs> പല ഭ്രാന്തന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ടട ഈ ഓട്ടക്കൂടെ നോക്കുന്ന ഭ്രാന്തനെ ഞാൻ ഇന്ന കാണേക്കോട്ടെ ഓ ഞാൻ ഇവിടെ ഉണ്ട് ഇങ്ങോട്ട് പോര ഭ്രാന്തന്മാർക്ക് വിലസാണ്ട ഒരു സ്ഥലം വീട്ടിലേക്ക്